അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ ജീവിതത്തിൽ ഇഹലോക ജീവിതത്തിലാണെങ്കിലും പരലോക ജീവിതത്തിലാണെങ്കിലും നമുക്ക് വിജയം വരിക്കാൻ അനിവാര്യമായ ഒന്നാണ് ആത്മനിയന്ത്രണമെന്നത്. നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുമ്പോൾ പലതരത്തിലുള്ള അനർത്ഥങ്ങളും അപകടങ്ങളും ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അതിലേക്ക് എടുത്തു ചാടേണ്ടി വരും. അതിനുശേഷം ഒരുപക്ഷെ ഖേദിക്കുകയും കുറ്റബോധം തോന്നുകയുമൊക്കെ ഉണ്ടായേക്കാമെങ്കിലും ആ വികാര വിക്ഷോഭങ്ങളിൽ പലതരത്തിലുള്ള അപകടങ്ങളുമാണ് സംഭവിക്കുന്നത്. നാം ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങളുടെയും ഞെട്ടിപ്പിക്കുന്ന ദുരന്തങ്ങളുടെയും വാർത്തകൾ നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ, ശരീരത്തെ പാകപ്പെടുത്താൻ നാം പ്രത്യേകം മനസ്സ് വെക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇസ്ലാം പഠിപ്പിക്കുന്ന നിയന്ത്രണത്തിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് തലങ്ങൾ: ഒന്ന്, തിന്മകളിലേക്ക് കുതിച്ചു പായാൻ വെമ്പൽ കൊള്ളുന്ന മനസ്സിനെയും ശരീരത്തെയും പിടിച്ച് നിർത്തുവാനും മെരുക്കി പാകപ്പെടുത്തുവാനും അതിലൂടെയുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാനുമുള്ള പരിശ്രമങ്ങളാണ്. രണ്ടാമത്തേത്, നന്മകൾ ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന മനസ്സും ശരീരവും ആ നന്മയിലേക്ക് പ്രേരിപ്പിച്ച് പ്രചോദിപ്പിച്ച് നന്മകളിൽ സജീവമാക്കുവാനുള്ള പ്രയത്നങ്ങളും പാകപ്പെടുത്തലുമാണ്. മൂന്നാമത്തേത്, അള്ളാഹുവിൻ്റെ നിശ്ചയങ്ങൾ, തീരുമാനങ്ങൾ നമുക്ക് അനിഷ്ടകരമായ, സങ്കടകരമായ, നാം ആഗ്രഹിക്കാത്ത രൂപത്തിലുള്ള പരീക്ഷണങ്ങളാണ് വരുന്നതെങ്കിൽ അവിടെയും മനസ്സിനെ നിയന്ത്രിച്ച് ശരീരത്തെ പാകപ്പെടുത്തിയെടുക്കാൻ വിശ്വാസികളായ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും പഠിപ്പിക്കുന്നു. അതിന് ഏറെ സഹായകമാകുന്ന വാസ്തവത്തിൽ ഒരു പരിശീലന കളരിയാണ് നമ്മുടെ മുന്നിലേക്ക് സമാഗതമാകുവാൻ കാത്തു നിൽക്കുന്ന പരിശുദ്ധ റമളാൻ. ആ റമളാനിൻ്റെ വ്രതാനുഷ്ഠാനത്തിൽ അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നല്ല നല്ല സ്വഭാവങ്ങൾ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ വായിച്ചെടുക്കാൻ, മനസ്സിലാക്കുവാൻ സാധിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അത്തരം സ്വഭാവങ്ങളിൽ നിന്ന് അകലം പാലിക്കുന്ന അവസ്ഥ നമ്മൾ തിരിച്ചറിയുകയും ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. കുടുംബങ്ങളിലും സുഹൃത്ത് വലയങ്ങളിലുമെല്ലാം വിള്ളലുകളില്ലാതെ ബന്ധങ്ങൾ ഊഷ്മളമായി നിലനിർത്താൻ നമുക്ക് പറ്റുന്ന ആർദ്രതയും വിട്ടുവീഴ്ചയും കനിവും കാരുണ്യവുമൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഇല്ലാതെയായി പോയാൽ തീർച്ചയായും എന്തൊക്കെയോ തകരാറുകൾ നമുക്കുണ്ട് എന്നാണ് തിരിച്ചറിയേണ്ടത്. വലിയ വലിയ ആരാധനകളെക്കാൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന സൽസ്വഭാവത്തിൻ്റെ നന്മകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആരാധനകൾ വേണ്ട എന്നോ അതിൻ്റെ പ്രാധാന്യം കുറച്ചു കാണിക്കുകയോ അല്ല ചെയ്തിട്ടുള്ളത്. മറിച്ച് ആ ആരാധനകൾക്ക് അർത്ഥവും വ്യാപ്തിയും അതേപോലെ തന്നെ മഹത്വവും നൽകുന്നത് സ്വഭാവ വൈശിഷ്ട്യമാണ് എന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അല്ലാഹുമ്മ ഹ്ദിനി ലി അഹ്സനിൽ അഖ്ലാഖ്, അള്ളാഹുവേ ഏറ്റവും നല്ല സ്വഭാവങ്ങളിലേക്ക് നീ എന്നെ വഴി നടത്തണമേ. ലാ യഹ്ദി ലി അഹ്സനിഹ ഇല്ലാ അൻത്, നീയല്ലാതെ ആ സൽസ്വഭാവങ്ങളിലേക്ക് ഒരാളും എന്നെ നയിക്കുകയില്ല. വസ്രിഫ് അന്നി സയ്യിഅഹ, അതേപോലെ ദുസ്വഭാവങ്ങളിൽ നിന്ന് എന്നെ നീ തിരിച്ചു കളയണമേ, എന്നെ നീ കാത്തുകൊള്ളണമേ. ലാ യസ്രിഫു അന്നി സയ്യിഅഹ ഇല്ലാ അൻത്, നീയല്ലാതെ അത്തരം ദുസ്വഭാവങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കുവാനും തിരിച്ചുവിടുവാനും വേറൊരാൾക്കും സാധിക്കുകയില്ല. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹിതമായ സ്വഭാവ ഗുണങ്ങൾ നമ്മൾ പഠിച്ചറിയുകയും ആ സൽസ്വഭാവത്തിൻ്റെ വക്താക്കളായി മാറാൻ നമുക്ക് സാധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പെരുമാറ്റങ്ങളിലും സംസാരങ്ങളിലുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര കണ്ട് സൗമ്യശീലനും സൽസ്വഭാവിയും അതേപോലെ തന്നെ മാതൃകായോഗ്യനുമായിരുന്നു. അതുപോലെ നമുക്കുമാകുവാൻ കഴിയുമ്പോഴാണ് നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്കും സ്വീകാര്യത കിട്ടുന്നത്. നമ്മൾ ആളുകൾക്കിടയിൽ ഒരു മോശക്കാരനല്ലാതെ നല്ലത് പറയുന്ന, നല്ലത് പറയിപ്പിക്കുന്ന, ആളുകളുടെ മനസ്സുകളിൽ സ്ഥാനം പിടിക്കുന്ന ഒരു യഥാർത്ഥ വിശ്വാസിയായി മാറാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, മനസ്സ് വെക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും സൽസ്വഭാവികളായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുവാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.